ഹേ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ മുറ്റടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സൈഡിലായിട്ട് ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ ഒരു കൗതുകം തോന്നി, ജസ്റ്റ് വീഡിയോ എടുത്തു. കുറേ കാലമായിരുന്നു ഇത് കഴിച്ചിട്ട്. അപ്പോൾ ഞാനത് പറിച്ചെടുക്കുകയാണ്. ഇതെന്താണ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ആ ഒരു നൊസ്റ്റു ഫീല് ഓർമ്മ വന്നിട്ടുണ്ടാവും. നമ്മുടെ അണ്ടിപ്പരിപ്പാണ്. ഞങ്ങളുടെ നാട്ടിൽ അണ്ടിപ്പരിപ്പ് എന്നാട്ടോ പറയുക. അതായത് കശുവണ്ടി വീണിട്ട് നമ്മൾ പെറുക്കാനൊക്കെ മറന്നു പോയതും അങ്ങനെ നിലത്ത് വീണ് കിടക്കുന്നത് മഴയൊക്കെ പെയ്യുമ്പോൾ മുളച്ച് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പരിപ്പ് പുറത്തേക്ക് വരും. അതെടുത്ത് കഴിക്കാൻ ഭയങ്കര ഒരു രസമാണല്ലോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് അവിടെയൊക്കെ ഒന്ന് തപ്പി നോക്കി ഇനി ഉണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെ കുറച്ചെണ്ണം ഇതാ ഒരു മുളക്കാനായ രൂപത്തിൽ കുറേ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുളച്ച് പാകമായത് രണ്ടെണ്ണം കിട്ടി. അങ്ങനെ അതെടുത്തിട്ട് ഞാൻ പോന്നു. ഞാൻ കഴിക്കുന്നതിൻ്റെ മുമ്പ് കുട്ടികൾക്ക് വേണമല്ലോ എന്ന് വെച്ചിട്ട് അവർക്കാണ് കേട്ടോ ഫസ്റ്റ് കൊടുത്തത്. അപ്പോൾ വലിയ കുട്ടി അവൾ മദ്രസയിൽ പോയിരുന്നു. അപ്പോൾ ഇയാൾ കഴിച്ചു. കഴിച്ചു നോക്കിയിട്ട് ഞാൻ ഇഷക്കും കൂടെ എടുത്ത് വെക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് മുഴുവൻ ഇരുന്ന് ആളെന്നെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷക്ക് കൊടുക്കാനായിട്ട് അണ്ടിപ്പരിപ്പില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മുകളിലെ പറമ്പിൽ പോയോക്കാം, അവിടെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും, കുറേ വീണ് കിടക്കണ്. അപ്പോൾ അവനത് കഴിച്ചിട്ട് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ കാട്ടണ്. അങ്ങനെ ഞങ്ങൾ മുകളിൽ പറമ്പിൽ വന്നപ്പോൾ അവിടെ ഭയങ്കര അവിടെ എത്തിയപ്പോഴേക്കും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണ് ഫാമുള്ളത്, ആടും പശുവൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അവൻ ആടിനെ കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ തന്നെ നിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ് എടുക്കാനായിട്ട് പോന്നു.
ഗായ്സ്, അണ്ടിപ്പരിപ്പോ?
ഇവിടെ വന്നപ്പോഴാണ് ഒരുപാടെണ്ണം ഇങ്ങനെ വീണ് മുളച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആഹാ മതിയാവോളം കഴിക്കാനുള്ളത് കിട്ടി. അങ്ങനെ അതൊക്കെ കുറേ നേരം നിന്ന് പറിച്ചെടുത്ത് അവിടെ നിന്ന് തന്നെ കഴിച്ച് അങ്ങനെ പോന്നു.
കൊറേ ഉണ്ടല്ലേ?
പിന്നൊരു കാര്യം പറയട്ടെ ഗൈസ്, ഇങ്ങനെ ഈ അണ്ടിപ്പരിപ്പ് മുളച്ച് നിൽക്കണതും അതേപോലെ കൂണ് മണ്ണിൽ നിന്ന് പൊന്തി വരൂലേ, അങ്ങനെ മണ്ണിൽ നിൽക്കണത്, അതൊക്കെ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെന്നില്ലാത്തൊരു പൊലിവാണിത് കാണുമ്പോൾ. ഇത് കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും ഇഷ്ടം ഇതിങ്ങനെ പറിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ കഴിച്ചെടുക്കുന്നത് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയില്ല, അവരെന്നെ ഒക്കെ കഴിച്ച്.
അപ്പൊ ഇന്ന് ഞാൻ മേലെ അണ്ടിപ്പരിപ്പ് പറിച്ചാൻ വേണ്ടിട്ട് വന്നതാണ്. പറിക്കട്ടെ.
പറ.
അണ്ടിപ്പരിപ്പ് കിട്ടിയിട്ടുണ്ട്. എവിടെ?
ആ തേങ്ങന്റെ അടുത്ത്.
ഇപ്പൊ ദാ രണ്ടാമത്തെ കിട്ടിയിട്ടുണ്ട്. അല്ലേ? ഉം, രസമൊക്കെ ഉണ്ട്.
കാണാൻ തന്നെ നല്ല രസമല്ലേ ഇങ്ങനെ ഇലൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നിട്ട് മുളച്ച് നിൽക്കണ കാണാൻ. ഈ ഒരു പരിവായതാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇല ഇല തളിർത്ത് വന്ന് കുറച്ച് ഇല വലിപ്പം വെച്ചതാണെങ്കിൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ഞാനല്ല കൊടുക്കാം.
നീച്ചിക്ക്.
പിന്നെ ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാളേറെ ഇതേപോലെ മുളക്കാൻ റെഡി ആയിട്ട് നിൽക്കണ കുറേ അണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇനിയൊരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും മുളച്ച് പാകമായിട്ട് കിട്ടും. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു ഞെട്ടിയുടെ ഭാഗം ഉണ്ടാവുമല്ലോ, അതുമ്പോൾ നല്ലോണം കറ ഉണ്ടാവും. അപ്പോൾ ആ കറ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഒരു നാവിനൊരു ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അവർ മതിയാവോളം കഴിച്ചു. ഇത് വെച്ചിട്ട് കുറേ പേര് എന്തൊക്കെയോ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് കാണാം. പക്ഷെ ഞങ്ങളിതിങ്ങനെ പച്ചക്ക് കഴിക്കുക കേട്ടോ ചെയ്യൽ. ഇത് കഴിച്ചിട്ടുള്ളവരും ഇഷ്ടമുള്ളവരും ഒക്കെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.